നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസിയെക്കുറിച്ചാണ് പ്രണവമലയിൽ ഇരുപത്തി എട്ടാം തീയതി രാത്രി അമാവാസി ഇരുപത്തി ഒൻപതാം തീയതി പകൽ അമാവാസി മീനമാസത്തിലെ അമാവാസിയാണ് അപ്പോൾ രണ്ട് ദിവസമായിട്ടാണ് അമാവാസി കടന്നു വരുന്നത് അപ്പോൾ പ്രണവമലയിൽ അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അമാവാസിക്ക് മുമ്പ് തന്നെ ഇപ്പോൾ നമ്മുടെ കലണ്ടർ ഒക്കെ ഉള്ളതുകൊണ്ട് ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയും അതേപോലെ പേരമംഗലം നാഗരാജ ക്ഷേത്ര സന്നിധിയും ചേർന്ന് ഒരുക്കുന്ന കലണ്ടർ വിപണിയിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് അൻപത് രൂപ നിരക്കിൽ കൗണ്ടറിൽ നിന്ന് വാങ്ങിക്കാം ഓൺലൈനായിട്ട് വേണമെങ്കിൽ അൻപത് രൂപ കൂടുക എന്ന കൊറിയറായിട്ട് അയച്ചു അപ്പോൾ ഈ കലണ്ടറൊക്കെ ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും കലണ്ടറിലൂടെ തന്നെ അറിയാൻ സാധിക്കുന്നു അങ്ങനെ അവരെല്ലാം നേരത്തെ കൂട്ടി ഈ അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് മറ്റുള്ളവർ പറയുന്ന പോലെയല്ല ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും പാക്കേജൊക്കെ തുടങ്ങി മുമ്പ് എന്നെ പാക്കേജ് തന്ത്രി എന്നൊക്കെ വിളിച്ച് കളിയാക്കിയവരെല്ലാം എൻ്റെ വഴിക്കാണ് അതേപോലെ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഭഗവാൻ പൊതുജനങ്ങളിലേക്ക് ദർശന സൗഭാഗ്യം വാരിയെറിഞ്ഞപ്പോൾ ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ നമ്മുടെ ആശയങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ സമയത്ത് നമ്മളെ എതിർത്തവരല്ല ഇപ്പോൾ എസ് എൻ ഡി പി എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ട് ഇട്ട് ധരിക്കാൻ സമരം നടത്താണ് എന്തിനു വേണ്ടിയാണ് കാരണം ഇഴവരായ യുവാക്കളെല്ലാം പേരമംഗലം ക്ഷേത്രത്തിലേക്ക് അവരുടെ ബോഡി ഒന്നും ആരും കാണിക്കണ്ട എന്നുള്ള ധൈര്യത്തോട് അത് വന്നു കഴിഞ്ഞ് ദർശനം നടത്തി അപ്പം തന്നെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാട് ഇഴവ ഇഴവയുവാക്കൾ ക്ഷേത്രത്തിലേക്ക് എത്തി ആകർഷ്ടമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ വരവ് ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ തന്ത്രമാണ് എസ് എൻ ഡി പി ഓരോ ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിച്ചുകൊണ്ട് അങ്ങനെ അവരുടെ ഒരു സമരം ഉറയായിട്ട് മാറ്റാണ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു പിന്നെ എൻ്റെ ശിക്ഷണങ്ങൾ തിരുവനന്തപുരത്തുള്ള ശിക്ഷണങ്ങൾ ഈ ശീലയിലെ സ്വാമിയെ കണ്ട് പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാണ് ബോധം വരുന്നത് അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല നാരായണഗുരു നൂറ്റി മുപ്പത്തെട്ട് വർഷം മുമ്പ് തലകുത്തി മറിഞ്ഞിട്ടും നാരായണഗുരു പ്രതിഷ്ഠിച്ച എല്ലാ ക്ഷേത്രങ്ങളിലും ഈ പാരമ്പര്യ രീതി ആയിരുന്നു അപ്പോൾ അതിനൊക്കെ മാറ്റം വന്നത് ബ്രഹ്മശ്രീ കെ വി സുഭാഷ് ചന്ദ്ര ഗുരുനാഥൻ എന്ന ഞാൻ വന്നതിന് ശേഷമാണ് ഒരു തർക്കമില്ല അപ്പോൾ എന്തായാലും നമ്മളുടെ ഗുരുനാഥൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ജ്യോതിഷം ആചാര്യ സംവാദം മനുഷ്യർക്ക് ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ വരുത്താൻ കഴിയുള്ള ജ്യോതിഷം അതിലൂടെ ഒരുപാട് കാലം രണ്ടായിരത്തി എട്ട് മുതൽ പൂജ ചെയ്ത് ആർജിച്ച തപോബലം കൊണ്ട് തിരുവേരമംഗലത്തപ്പനും സ്വയംഭൂവായ തിരുവേരമംഗലത്തപ്പനും ഭഗവാന്റെ സഹായത്തോടുകൂടി പ്രണവമലയിലെ ഇരുപത്താറ് ദേവതകളെ പ്രതിഷ്ഠ നടത്തി ഏതൊരു മനുഷ്യൻ്റെയും ജീവിതങ്ങൾ മാറ്റിമറിക്കാനുള്ള കഴിവ് നൽകിയിരിക്കുന്നതുകൊണ്ട് ധൈര്യമായിട്ട് വരിക ഈ അമാവാസി പാക്കേജുകളിലേക്ക് ധൈര്യമായിട്ട് എത്താം ഇരുപത്തേഴ് ദേവതകൾക്കും പുട്ടർകൾ നടത്താം ക്ഷേത്രങ്ങളിലേക്ക് ഒതുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് എൻ്റെ ചിലവ് വരുന്നത് അതുപോലെ ഇരുപത്തേഴ് ക്ഷേത്രങ്ങൾ ആയുധ സമർപ്പണം നടത്താം നേരിട്ട് വന്നിടത്താണെങ്കിൽ ഏഴായിരം രൂപയ്ക്ക് ചെയ്യാം ഓൺലൈൻ ആണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റമ്പതിക്ക് ചെയ്യാം ഒരു ആയുധത്തിന് അൻപത് രൂപ അതും ഓൺലൈൻ ചെയ്യുകയാണെങ്കിൽ നൂറ് രൂപ അഡീഷൻ അടയ്ക്കണം കാരണം കൊണ്ട് വയ്ക്കുന്ന ആൾക്ക് നൂറ് രൂപ കൊടുക്കുക അതിനുവേണ്ടി നൂറ്റി രൂപയ്ക്ക് ചെയ്യാം തന്നെ നമ്മളെ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു പരസ്യ കമ്പനിയായിട്ട് ആയിട്ട് തിരുവല്ലയിലേക്ക് പ്രൊമോട്ട് ചെയ്തിരിക്കുന്ന ആൾ പറയുന്നു ഇങ്ങനെ ആയുധമൊന്നും എവിടെയും കണ്ടിട്ടില്ല ഒന്നും കണ്ടിട്ടില്ല ഒരു ക്ഷേത്രവും ദർശനം നടത്തിയിട്ടില്ല അപ്പം നമുക്കിവിടെ അങ്ങനെയല്ല ജീവിതം തിരിച്ചു കിട്ടാനുള്ള ഏറ്റവും വലിയ വഴിയാണ് അപ്പോൾ അന്നത്തെ ദിവസം ഇരുപത്തിയെട്ടാം തീയതി രാത്രി പ്രണവമലയിലെ പാതിരക്കാളി അതായത് ദേവിയുടെ ഭതിരകാളി ദാരികിച്ച് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഉഗ്രഭാവമാണ് അതുകൊണ്ടാണ് പാതിരക്കാളി എന്ന് പറയുന്നത് പാതിരക്കാളിയുടെ തിരുസന്നിധിയിൽ ശൂലിനി ഹോമം ഒറ്റയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ആറായിരത്തി രൂപയാണ് അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് തന്നെ ശൈവ വാരാഹി ഹോമം നടത്താം അതിനും ആറായിരത്തി രൂപയാണ് അതും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഈ രണ്ട് ഹോമങ്ങൾ പുലരും വരെ രണ്ടോ മൂന്നോ പോറ്റുമാർ വ്യത്യസ്തമായ ഹോമ ഉണ്ടങ്ങൾ ഒരുക്കുകയാണ് ചെയ്യുന്നത് അത്രയ്ക്കും തിരക്കാണ് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സഡൻ റിസൾട്ടാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക പിന്നെ അതുകൂടാതെ പകുതി എടുത്തിന് മുമ്പിൽ പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി നടത്തുന്നുണ്ട് ആ വലിയ ഗുരുതി നടത്തുന്നതിന് മുപ്പത്താറായിരം രൂപയാണ് അത് പാക്കേജാണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം അതോടൊപ്പം ദാരിക നിഗ്രഹ ഹോമം നടത്താം അതിന് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ അത് പാക്കേജ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ആയിരം രൂപയ്ക്ക് തന്നെ അതായത് താരകനിഗ്രഹോമവും അതോടൊപ്പം പന്ത്രണ്ട് പാത്രം വലിയ ഉരുതിയും കൂടി ആയിരം രൂപയ്ക്കാണ് കിട്ടുന്നത് അതോടൊപ്പം തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ചണ്ഡിയ ഹോമം ആയിരം രൂപയ്ക്ക് പാക്കേജ് ചെയ്യുക ഒറ്റയ്ക്ക് പന്ത്രണ്ടായിരം രൂപയ്ക്ക് ചെയ്യാം ഇരുപത്തൊന്ന് ചണ്ടിയ ഹോമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം അതേപോലെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഇരുപത്തൊന്ന് താമരം മുട്ട് വെണ്ണയൻ മുക്കിയുള്ള മഹാസുദർശനം ഇരുപത്തൊന്ന് താമരമൊട്ട് വെണ്ണയൻ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സദർശനം ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചിലവ് നൂറ്റിയെട്ട് താമരമുട്ടുകയാണെങ്കിൽ മുഖ്യമുള്ള മഹാസുദർശനവും ഉഗ്ര നരസിംഹ സുദർശനം ചെയ്യാൻ പാക്കേജിൽ ആയിരം രൂപയാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ ഒരു നടയിൽ മുപ്പത്തി മൂവായിരം രൂപ വേണം അത് ഒറ്റക്ക് ചെയ്യാൻ ആയിരം രൂപയുള്ള പാക്കേജ് ചെയ്യാം അങ്ങനെ മൂന്ന് മാസം അടുപ്പിച്ച് ചെയ്താൽ വിവാഹ തടസ്സക്കന്മാർ വിവാഹം ലഭിക്കുന്നു അങ്ങനെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്ന പുണ്യദിനമാണ് ഇവിടുത്തെ അമാവാസി ദിവസം പിന്നെ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ശക്തി ഗണപതിയുടെ തിരുമുമ്പിൽ നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യാം ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപയാണ് അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറും ജലധാര വാദ്യമേളം നടത്താം അത് ഒറ്റക്ക് ചെയ്യാൻ നാൽപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അതോടൊപ്പം ഇരുപത്തിയെട്ടാം തീയതി രാത്രി വീരഭദ്രസ്വാമിക്ക് നെയ്യ്പായ സ്വഭാവം നടത്താം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഒറ്റയ്ക്ക് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ അപ്പോൾ ഏഴ് നടയിലാണ് ഈ അമാവാസി പാക്കേജ് പൂജകൾ നടന്നത് ഏഴായിരം രൂപയാണെങ്കിൽ പാക്കേജ് പൂജകൾ ചെയ്യാം അതോടൊപ്പം ഇരുപത്തിയേഴ് ദേവതകൾക്കും മുട്ടർക്കും നടത്താം അതിശക്തമായ വഴിപാടാണ് ഒന്ന് ചെയ്തു നോക്കുക അതേപോലെ ആയുധ സമർപ്പണം നടത്താം അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സുദിനമായി പ്രണവമലയിൽ അമാവാസി കടന്നു വരുമ്പോൾ മറ്റുള്ളവരിടത്തൊന്നും ഇങ്ങനെയുള്ള സംവിധാനം ഒന്നുമില്ല കേട്ടോ മറ്റുള്ളവരൊക്കെ ക്ഷേത്രങ്ങൾ വെച്ചാണ് എന്തിനാന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ നമുക്കിവിടെ അങ്ങനെയല്ല ജീവിതത്തിൽ ലക്ഷ്യം നേടാൻ വേണ്ടി ഒരു നിവൃത്തിയില്ലാത്ത ഒരുപാട് ആളുകൾ പല നാടുകളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന വഴിപാട് ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടരകം നടത്തുക രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുക ഒൻപതിനായിരത്തി നാനൂറ്റമ്പത് രൂപ നേരിട്ട് വന്ന് എട്ടായിരത്തി ഒരുന്നൂറ് രൂപ ഇരുപത്തേഴ് ദേവതകൾക്ക് ബാക്കി സൂക്തം നടത്തുക എണ്ണൂറ്റി പത്ത് രൂപ ഇരുപത്തിയെഴുതേതവർക്ക് നിവേദ്യം നടത്തുക രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഇരുപത്തിയെഴുതേതവർക്ക് ശിവവേലി അർച്ചന നടത്തുക ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ അപ്പോൾ ശിവവേലി അർച്ചനയും ബാക്കി സൂ അതിലേതെങ്കിലും ഒന്നും ചെയ്താൽ മതി അപ്പം ഈ നാല് കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അവരുടെ ഏത് കാര്യമായാലും പെട്ടെന്ന് നടക്കുന്നുണ്ട് സ്പെയിനിൽ നിന്ന ഒരു ഇളവ ഡോക്ടർ അദ്ദേഹം ഒരു നിവൃത്തില്ലാതിരിക്കുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞ വഴിപാട് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ ചോദിച്ചു ചെയ്താൽ ശരിയാവും ചെയ്താൽ ശരിയാവും കാരണം ആളൊരുപാട് ഓൺലൈനിലൊക്കെ പല ക്ഷേത്രങ്ങളിലും പല ആളുകളുടെ അടുത്തൊക്കെ നോക്കുകയും കർമ്മം ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടല്ലോ പക്ഷേ ചെയ്തു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര മാറ്റം വന്നു അങ്ങനെ മൂന്ന് മാസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ആവാഹന പൂജയിലേക്ക് വന്നു പിന്നീട് ഇക്കിടെ ഓർന്നൊരു മതാമേനെ കൊണ്ടുവന്ന ഒറ്റയ്ക്ക് പൂജയൊക്കെ നടത്തി ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്തി അങ്ങനെ ജീവിതം തിരിച്ചു പിടിച്ച് ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് സ്പെയിനിൽ നിന്ന ഇഴവ യുവാവ് ഡോക്ടറാണ് അപ്പോൾ ഇതെല്ലാം കൂടെ അനുഭവ സാക്ഷ്യങ്ങളാണ് നിരവധി നിരവധി അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വാരി ഇതിർക്കൊണ്ട് അമാവാസി കടന്നു വരുമ്പോൾ ഈ അമാവാസിയുടെ പുണ്യം നിങ്ങൾ തിരിച്ചറിയുക ശുദ്ധകർമ്മങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അതോടൊപ്പം തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ വൈഷ്ണവ വാരാഹി ഹോമം നടക്കും ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാക്കേജ് അപ്പോൾ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ വൈഷ്ണവ വൈഷ്ണവാരാഹി ഹോമവും അതേപോലെ ഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ ശൈവ വാരാഹി ഹോമവും ഒരേ ദിവസം അമാവാസിക്ക് നടത്തിയാലൊക്കെ ഭയങ്കര ഗുണം ഭൂമിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് തടസ്സമുണ്ടെങ്കിലും ഭൂമിയുടെ വിൽപ്പനയും നടക്കും അതുപോലെ ഭൂമി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നടക്കും ഇതൊക്കെ ചെയ്ത് തന്നെ നോക്കണം അല്ല പൈസ എല്ലാം ഒന്നും പേടിക്കേണ്ട കാരണം ആശുപത്രി കൊണ്ട് ലക്ഷങ്ങളൊക്കെ കൊടുത്ത് അവസാനം മൂക്കിൽ വെച്ച് പെട്ടിലായി കൊണ്ട് കത്തിച്ച് ഒരു വിഷമവും ഇല്ല അപ്പോൾ പറയും രോഗം വന്നാൽ ചികിത്സിക്കണ്ടേ അതേപോലെ ഈശ്വരൻ്റെ പിന്നാലൊന്നും വന്നു നോക്കിയേ ജീവിതം രക്ഷപ്പെടുന്ന മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും അപ്പോൾ ആ മനോഹരമായ കാഴ്ചയിലേക്ക് ഓരോരുത്തരെയും എത്തിക്കുന്നതിന് വേണ്ടിയാണ് അമാവാസിയുടെ പാക്കേജ് പൂജകളെല്ലാം നിങ്ങൾക്ക് ഇട്ടു തരുന്നത് അതെല്ലാം ധൈര്യമായിട്ട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കുക ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതോടൊപ്പം നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിഷാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നമുക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക ഈശ്വരയുടെ പുണ്യത്തിലൂടെ പ്രാധാന്യത്തിലൂടെ ഏതൊരാൾക്കും രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതോടൊപ്പം പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക വാർത്താദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക പുരോഗതിയും പരഗതി ഇല്ലാതെ വരുന്ന ആളുകളാണെങ്കിൽ പ്രണവമലയിലെത്തി ഇരുപത്തേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതിഷ്ഠ നടത്തുക അങ്ങനെ നടത്തിയതിനു ശേഷം കൗണ്ടറിൽ വന്ന് ഒരു ചരട് വാങ്ങാൻ നൂറ് രൂപപ്പെടുത്ത് ചരട് ധരിക്കുക ആ ചരടിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം അതിൻ്റെ ഇടയിലൂടെ നിന്ന് ഒരു ഗണപതി എലസ് വാങ്ങി ധരിക്കുക ആ ഇലസ് ധരിച്ച് ഒന്നര വർഷം വരെ ഇലസിലൂടെ മുന്നോട്ട് പോകാം പിന്നീട് ഒന്നര വർഷത്തിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്താം അമ്പത്താറായിരം രൂപയാണ് അമ്പത്താറായിരം എന്ന് പറഞ്ഞിരിക്കണ്ട നമുക്ക് നമ്മളുണ്ടാക്കുന്ന പൈസയാണ് അല്ലാതെ നിങ്ങളായിട്ട് കൊണ്ടുവരുന്ന പൈസയില്ല ആദ്യം ചരട് ധരിക്കുന്നു പിന്നെ ഇലസ് ധരിക്കുന്നു പിന്നെ എല്ലാ മാസത്തിലും ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് പ്രണവമലയിൽ പതിനൊന്ന് തീർക്കണങ്ങളോട് ഒരു മഹാഗണപതിയുടെ നടത്തണം മടിച്ച് നിൽക്കരുത് നമുക്ക് കാരണം പൈസ നമ്മൾ കൊണ്ടുവരുന്നില്ല പൈസ ഭഗവാന്മാർ തരുന്നതാണ് അതിൽ നിന്നുള്ള വീതം എടുത്തിട്ട് നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് അത്യുത്തമമായിട്ട് ഇവിടെ നിന്നും ഗണപതി ഹോമം ഭാഗവ സേവനം നടത്തി തരുമ്പോൾ മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ട് ചെയ്തു തരും ഒരു വർഷക്കാലത്തേക്ക് ജീവിതസമൃദ്ധിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴി പഠനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തോൽ ചെയ്തോ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വാങ്ങിച്ച സമയത്തല്ലേ അത് കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ കലാകായികപരമായി ആളാണോ ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും നല്ല കാലം മോശം കാലം ഭൂമി എപ്പോൾ വാങ്ങാൻ സാധിക്കും ഇതിനേക്കാൾ വലുത് ജ്യോതിഷത്തിൽ വലുത് നിങ്ങൾക്ക് ലഭിക്കണോ എത്ര വരെ ജീവിക്കാൻ സാധിക്കും എങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ മറികടക്കാൻ സാധിക്കും വ്യാഴമാറ്റം ദുരിതം ശനിമാറ്റം രാഹുവിതുമ ഇതിനെല്ലാം പ്രതിയെല്ലാം എഴുതിയിട്ടുണ്ട് ഒരാളുടെ അടുത്ത് പോകേണ്ട അപ്പോൾ പാരമ്പര്യവാദികൾ പറയുന്നു കമ്പ്യൂട്ടർ ജാതകം മതിയുന്നു അപ്പോൾ പിന്നെ പാരമ്പര്യവാദികളുടെ അടുത്ത് പോകേണ്ട പല കാര്യമുണ്ടോ അതുകൊണ്ട് ധൈര്യമായിട്ട് ജാതകം എഴുതി വാങ്ങി വായിച്ചു നോക്കുക ജീവിതം ഒരിക്കൽ മാത്രമുള്ളതാണെന്നുള്ള സത്യം തിരിച്ചറിയുക അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ലോകത്തിലാദ്യമായിട്ട് ജാതിമത പ്രവേശന ഫീസോ ആസ്വദവും ഇല്ലാതെ ജാതി മത വർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്ക കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് സംഘടന ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ജില്ലകളിൽ നിന്നും ആയല്ലും തിരുവിത്സവമായി കൊണ്ടാടുന്ന പുണ്യസങ്കേതത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴികൾ വലിയ മാതൃകയായിട്ട് ക്ഷേത്രം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ മടിച്ചു നിൽക്കരുത് ഇതോടൊപ്പം അനുഭവ സാക്ഷ്യം വീഡിയോ നിരവധി പേരുടെ ഇട്ട് കാണിക്കുന്നുണ്ട് അപ്പോൾ പറയും പൈസ കൊടുത്ത് പറയ്ക്കുന്നതാണെങ്കിൽ എനിക്ക് കിട്ടുന്ന പൈസ എല്ലാം ഇതിനെല്ലാം ഉണ്ടാവുകയുള്ളൂ അതുമല്ല ഈ പറയുന്ന ആളുകളോട് ചോദിച്ചാൽ നിങ്ങളോട് അവർ പറയും ധൈര്യമായിട്ട് വന്നോളൂ പൂജ ചെയ്ത് പറയും നാല് കാര്യം ചെയ്താൽ ധർമ്മദേവത പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് അവർ തന്നെ പറയും ഇതേപോലെ ആരെ കൊണ്ടെങ്കിലും സാധിക്കുന്നുണ്ടോ ഇപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ വഴിയാണ് നിങ്ങളുടെ മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നത് എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി നമസ്കാരം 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 അദ്ദേഹം ബിജു ദുബായ് എന്ന് മുമ്പ് അബുദാബിയിലായിരുന്നു അപ്പോൾ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനാറിൽ പൂജ കഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ അഞ്ച് വർഷം അവിടെ ജോലി ചെയ്തു അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു അത് തന്നെ അഹമ്മ അഹമ്മദാബാദിൽ ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തോണ്ടിരിക്കും അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കുകയെന്നുണ്ടെങ്കിൽ ഷർപ്പില്ലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും ഞാൻ പറയേണ്ട കാര്യമെങ്കിലും ആൾക്കാരെന്നെ അറിയാം ആ വീഡിയോ സെർച്ച് ചെയ്യും നേരെ ഇതിലേക്ക് വരും അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലിയ യുജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്നും പേരിലേക്ക് വന്നിരിക്കുന്നത് അത് വന്നിരിക്കുന്നത് ദുബായി എന്നാണ് ഇത് പല പ്രാവശ്യം നമുക്ക് അനുവദിച്ചാശ്യം വീഡിയോ തന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ അറിയുക ചിലത് ചെയ്യുന്ന വിദ്യാഭ്യാസം ഉള്ളവർക്കൊന്നും ഇതിനോടൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ് യുജുണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ തന്നാലാണ് അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം മകൾ ലണ്ടനിൽ ഡോക്ടറിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം ഇതെല്ലാം വിജു എന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും പറയുന്ന വഴിപാട് ചെയ്യും അങ്ങനെ എന്താണോ വേണ്ടത് ആ നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ആൾക്കെന്നെ അറിയാം ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഈ ഞാൻ പറയണ പോലെയല്ല ആൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട് പക്ഷേ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ അദ്ദേഹത്തിനോട് പറയാൻ വേണ്ട ഞാൻ പറഞ്ഞോളാം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം പറയുന്നത് എല്ലാവർക്കും നമസ്കാരം ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ ഇവിടെ എത്തിയാലാണ് ഞാൻ സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ അങ്ങനെയുള്ളൂ ഇരുപത്തിയേഴ് ഭഗവാൻമാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചിലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെ ഉള്ളത് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് ഒഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന് അപ്പം എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത് വിളിച്ച വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇതിപ്പോൾ ഇവിടെ പോകുന്നത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇനിയും എല്ലാവരും വരിക എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ അത് മാത്രമല്ല ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രദർഷിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത് അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ് പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ ഗണപതി തന്നെ എട്ട് തരത്തിൽ സെപ്പറേറ്റ് ആയിട്ട് പ്രദർശിച്ചിരിക്കുന്നു ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രദർശിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി എല്ലാവർക്കും ഭഗവാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ താങ്ക് യു